കേരളത്തിൻ്റെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദനെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ശാരീരികമായ അവസ്ഥ എന്ന് വെച്ചാൽ അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വാർത്തകൾ ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ കേൾക്കുമ്പോൾ എന്തായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി, എന്ത് എന്തൊക്കെയായി പുരോഗതികൾ, ഇതൊക്കെ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നിലവിൽ നൂറ്റി ഒന്ന് വയസ്സാണുള്ളത്. നമുക്കറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണ് വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യ കാര്യത്തിൽ എല്ലാവരും ഇങ്ങനെ വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ലൊരു പോസിറ്റീവായ വാർത്ത എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. നമുക്കറിയാം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ കേരളത്തിൽ പല പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരാളാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് നല്ലൊരു വാർത്തയുണ്ടാവട്ടെ.